നമസ്കാരം. PSC അംഗത്വത്തിന് കോഴ വാങ്ങിയിട്ടില്ലെന്ന് ആവർത്തിച്ച് CPM നേതാവ് പ്രമോദ് കോട്ടൂളി. രാഷ്ട്രീയ എതിരാളികളുടെ അജണ്ടകളാണ് തന്റെ പേരിൽ ആഡംബര ജീവിതം നയിക്കുന്നു, റിയൽ എസ്റ്റേറ്റ് മാഫിയയുമായി ബന്ധമുണ്ട് എന്നീ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. തന്നെ മനസ്സിലാക്കാതെയാണ് ഇത്തരം ആരോപണങ്ങൾ വരുന്നത്. നുണകഥകളുടെ പിൻബലത്തിൽ എതിരാളികൾ ശ്രമം നടത്തുകയാണ്. ആക്ഷേപമുയരാൻ കാരണമെന്താണെന്ന് അറിയില്ല. ചിരിക്കുന്നവർ മുഴുവൻ സുഹൃത്തുക്കളാണെന്ന് കരുതാൻ പറ്റില്ല, പ്രമോദ് പറഞ്ഞു. പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് മുൻപാകെ വിശദീകരണം നൽകാൻ എത്തിയപ്പോഴാണ് പ്രമോദിന്റെ പ്രതികരണം. അദ്ദേഹത്തിന്റെ വിശദീകരണം പരിശോധിച്ച ശേഷം പാർട്ടി നടപടികൾ വേണോ എന്ന കാര്യം തീരുമാനിക്കുമെന്നും CPM വക്താവ് പറഞ്ഞു. ഞാൻ എന്തോ ഭീകരമായ റിയൽ എസ്റ്റേറ്റ് ബന്ധമുള്ള അമാനുഷികനായ ആളായാണ് വാർത്തകളിൽ ചിത്രീകരിക്കുന്നത്. എന്നാൽ ഈ ആരോപണങ്ങളിൽ ഒരു ശരിയുമില്ല. PSC അംഗത്തെ നിയമിക്കാൻ കഴിയുമെന്ന് പറയുന്ന ആളാണെങ്കിൽ ഗവർണറെ തീരുമാനിക്കുന്ന ആളാണ് താനെന്നുമല്ലേ പറയേണ്ടത്? ഇത്രയും കാലം നഗരത്തിൽ പ്രവർത്തിച്ച ഒരാൾക്ക് റിയൽ എസ്റ്റേറ്റ് മാഫിയയുമായി ബന്ധമുണ്ടെങ്കിൽ അയാൾക്കൊരു കടമുണ്ടാവാൻ പാടുണ്ടോ? പ്രമോദ് ചോദിച്ചു. താൻ ബന്ധപ്പെട്ട വിഷയങ്ങളും എടുത്ത വായ്പയുമടക്കം തുറന്ന കാര്യമാണ്. പലർക്കും അതറിയാം. 20 വർഷത്തോളമായി ഓണത്തിനും വിഷുവിനും തെരുവിലുള്ള ആളുകൾക്കൊപ്പം ഭക്ഷണം കഴിക്കുന്ന ആളാണ്. അവരുമായി തനിക്ക് നല്ല ബന്ധമാണ്. തെരുവിൽ കഴിയുന്ന അന്തിയുറങ്ങാൻ പറ്റാത്ത മനുഷ്യന്മാർ റിയൽ എസ്റ്റേറ്റുകാർ ആണെങ്കിൽ അവരുടെ കൂടെ താൻ എന്നും ജീവിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയാൻ കഴിഞ്ഞില്ല, പ്രമോദ് കൂട്ടിച്ചേർത്തു. എത്രയും പെട്ടെന്ന് തന്നെ കുറ്റവിമുക്തനാക്കുമെന്നാണ് പ്രതീക്ഷ. പാർട്ടി ഇക്കാര്യത്തിൽ എന്നെ വിശ്വസിക്കുന്നുണ്ട്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇങ്ങനെയൊരു ആളാണെന്ന് മകന്റെ മുന്നിൽ അറിയപ്പെടാൻ ഏതെങ്കിലും അച്ഛന് ആഗ്രഹമുണ്ടാവുമോ? പാർട്ടിയാണ് ജീവിതം. എന്റെ കുടുംബം തന്നെ പിന്തുണയ്ക്കുന്നു. തീ ഉണ്ടാക്കിയവർ പുകയെക്കുറിച്ച് പറയട്ടെ. താൻ ഒരു കുറ്റവും സമ്മതിച്ചിട്ടില്ല. അങ്ങനെ കൊടുത്ത വാർത്ത തെറ്റാണ്. ജീവിതത്തിന്റെ പാതി കഴിഞ്ഞുവെന്നും പ്രമോദ് വ്യക്തമാക്കി. സത്യം അവസാനം ജയിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സത്യസന്ധതയാണ് എന്റെ ആയുധം. ഈ ആരോപണങ്ങൾ പരിശുദ്ധീകരണത്തിന്റെ ഭാഗമാണ്. ജനങ്ങൾക്ക് സത്യം അറിയാം. മറ്റുള്ളവർക്ക് അളവുകോടിയാണ് ഞാൻ. ജീവിതത്തിലെ ആകെയുള്ളൊരു ലക്ഷ്യവും സത്യസന്ധതയാണ്, പ്രമോദ് നിശ്ചയത്തോടെ പറഞ്ഞു. ഈ വാർത്ത കടലാസിൽ പ്രമോദിന്റെ വിശദീകരണങ്ങൾ വിവാദങ്ങൾക്ക് മറുപടി നൽകുന്നുണ്ടോ എന്നറിയാനുള്ളത് പാർട്ടി വിലയിരുത്തലിന് വിധേയമാക്കും. PSC കോഴ വിവാദം കേരളത്തിലെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഏറെ വിവാദമാണ്. പ്രമോദിന്റെ വിശദീകരണങ്ങൾ എന്തൊക്കെയാണെന്നും ഇത് രാഷ്ട്രീയത്തിൽ എന്ത് മാറ്റം വരുത്തുമെന്നുമാണ് ഇപ്പോൾ എല്ലാവരുടെയും കാത്തിരിപ്പിന്റെ കേന്ദ്രം.